മോദിജിയുടെ ലീഡർഷിപ്പ് ഇമ്പോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. Kerala ത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇന്റലിജന്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്. മോദിജിയുടെ ലീഡർഷിപ്പ് ഇമ്പോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ക്യാപ്റ്റനായി കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിങ്സും അതിന്റെ സമയമായി. അദ്ദേഹം ഉറപ്പ് തന്നിരിക്കുന്ന ചില പോയിന്റ്സ്: അഞ്ച് വർഷം കൊണ്ട് അഞ്ച് ലക്ഷം യങ്സ്റ്റേഴ്സിന് സ്കിൽ ഡെവലപ്മെന്റ്, അതായത് ട്വൽത്ത് പാസ്സായിരിക്ക പാസ്സായവർക്ക് പോലും ജോലി കിട്ടും എന്നുള്ള ഗ്യാരണ്ടി, സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്. Kerala ത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇന്റലിജന്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ബുദ്ധിജീവികളാണ്. എക്സാമ്പിൾ ആയിട്ട് വർഷങ്ങളായി ആൾക്കാർ വിദേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ, അതും പ്രത്യേകിച്ച് Kerala ത്തിൽ നിന്നും, ഒരു എക്സോഡസ് പോലെ, ഒരു ബ്രെയിൻ ഡ്രെയിൻ, ഒരു ലേബർ ഡ്രെയിൻ. മോദിജിയുടെ ഈ വിഷൻ ഒരു റിയാലിറ്റി ആക്കാൻ ഹൈലി കേപ്പബിൾ ഹൈലി കേപ്പബിൾ ആയ കാൻഡിഡേറ്റ്സ് ആണ് Kerala ത്തിൽ നിന്ന് മത്സരിക്കുന്നത്. Shri Rajeev Chandrasekhar, Muraleedharan ji, Shri Suresh Gopi ji, Shri Surendran ji. So just like you, I am hopeful we get what we deserve. Jai Hind.
നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ Kerala ത്തിലെ അന്തം കമ്മികൾക്കും സുഡാപ്പികൾക്കുമൊക്കെ സഹിക്കുക? നമ്മുടെ Kerala ത്തിലെ എണ്ണം പറഞ്ഞ കലാകാരികളിലെ വളരെ പ്രധാനിയാണ് ഈ ശോഭന എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അന്തം കമ്മികൾക്ക് ഇതൊക്കെ സഹിക്കുക എന്ന് ചോദിക്കാനുള്ള കാരണവും സകല മലയാളികൾക്കും അറിയാവുന്നത് തന്നെയാണ്. തൃശ്ശൂരില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പങ്കെടുത്ത പ്രോഗ്രാമില് ശോഭന പങ്കെടുത്ത സമയത്ത് നമ്മുടെ Kerala ത്തിലെ അന്തം കമ്മികളും സുഡാപ്പികളും വളഞ്ഞിട്ട് ശോഭനയെ സൈബർ ആക്രമണം നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. നിരന്തരം സംഘിയെന്നും ചാണകമെന്നും നിരന്തരം ഈ ശോഭനക്ക് നേരെ ആളുകൾ ആക്രമണം നടത്തിക്കൊണ്ടേ ഇരുന്നിരുന്നു. അതിന് അന്തം കമ്മികളെ നിലക്ക് നിർത്താൻ അവസാനം അവരുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ തന്നെ നേരിട്ട് ഇറങ്ങിക്കൊണ്ട് മാധ്യമങ്ങളോടും സകല അണികളോടും ആഹ്വാനം ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. അവരൊരു കലാകാരിയാണ്. അവർ മുഖ്യമന്ത്രി വിളിച്ചാലും പ്രധാനമന്ത്രി വിളിച്ചാലും പോകുന്നതിൽ യാതൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് പരമാവധി ആ ഒരു പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കുകയും അതേപോലെ തന്നെ അന്തം കമ്മികളെ നിലക്ക് നിർത്തുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് തന്നെ ശോഭന രംഗത്ത് വന്ന് സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്കിലൂടെ വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട് എന്ന് ഈ ഗോവിന്ദനൊക്കെ പറഞ്ഞ സകലതിനെയും അവഗണിച്ചുകൊണ്ട് പോസ്റ്റും ചെയ്തിരുന്നു. പിന്നീടും ഒരുപാട് സുഡാപ്പികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശോഭനയെ ആക്രമിച്ചുകൊണ്ടേ ഇരുന്നിരുന്നു. ഈ സംഘി എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നാൽ ഞാൻ സംഘിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും എന്നെ വിളിക്കാമെന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ടാണ് rajeev chandrasekharന് പ്രചരണവുമായി ബന്ധപ്പെട്ട് ശോഭന രംഗത്തിറക്കിയിരിക്കും രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ സുരേഷ് ഗോപിക്കും ഈ വി മുരളീധരനും സകല ആളുകൾക്കും വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോയിലൂടെ കേൾക്കുകയും ചെയ്തു. പ്രധാനമായിട്ടും narendra modi തന്നെയാണ് മൂന്നാം തവണയും രാജ്യത്ത് അധികാരത്തിലെത്തുക എന്നുകൂടി വിളിച്ചു പറഞ്ഞ് തൻ്റെ നയം വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ് ശോഭന ചെയ്തിട്ടുള്ളത്. നമ്മുടെ Kerala ത്തിലെ സകല അന്തം കമ്മി സുഡാപ്പികളോടും പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഇനിയും നമ്മുടെ Kerala ത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെ, അതായത് കലാപരമായിട്ടുള്ള ആളുകളെ, ബിസിനസ് പരമായിട്ടുള്ള ആളുകളെ, നമ്മുടെ Kerala ത്തിൽ മികവ് തെളിയിച്ചിട്ടുള്ള എല്ലാ പ്രമുഖരെയും നിങ്ങൾ നിരന്തരം സംഘി എന്ന് വിളിക്കൂ. ആ വിളിക്കുന്നതിലൂടെ ഇവിടെ ഉണ്ടാവുന്നൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സംഘി എന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് Kerala ത്തിന്റെ പൊതുസമൂഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘി എന്ന് വിളിക്കാറുള്ളവർ വിളിച്ചോളൂ എന്ന് ശക്തമായിട്ട് ശോഭനയെ പോലെ പലരും രംഗത്ത് വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഈ അന്തം കമ്മികളും സുഡാപ്പികളും ഇനിയെങ്കിലും സംഘി വിളികളും ചാണക വിളികളും ഒക്കെ ഒന്ന് നിർത്തിവെച്ചിട്ട് രാജ്യത്തെ വികസനത്തെക്കുറിച്ച്, Kerala ത്തിലെ സാധാരണക്കാരെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ ശ്രമിക്കൂ. അങ്ങനെയുള്ളൊരു ചർച്ചയെങ്കിലും വന്നാലേ ഒരു പ്രതിപക്ഷം എന്ന നിലക്ക് നിങ്ങൾക്ക് നാല് വോട്ട് കിട്ടാൻ എന്തെങ്കിലും ഒരു കാരണമുള്ളൂ. അല്ലാതെ സംഘി ചാണകം എന്നൊക്കെ നിങ്ങൾ ഇതുപോലെ തുടർന്നുകൊണ്ടിരുന്നാൽ ശോഭനമാർ ഒരുപാട് ആളുകൾ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.